ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാമ്പിനെ കുഴിയിലിറക്കിയത് കാവിയോ? മൗണ്ട് തോമസിൽ നിന്നുള്ള ഒരു കിംവദന്തിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്തുമാത്രം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും കേട്ട കാര്യം നിങ്ങളൊന്ന് അറിയിക്കാം എന്നെനിക്ക് തോന്നി. സഭയെ, സീറോ മലബാർ സഭയെ, സുറിയാനി കത്തോലിക്ക സഭയെ മൊത്തത്തിൽ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ് പാംപ്ലാനി പിതാവ് എന്ന് ചിലർക്കെങ്കിലും തോന്നലുണ്ട് മൗണ്ട് തോമസിലെ. അപ്പോൾ പാംപ്ലാനി പിതാവിനെ കുഴിയിലിറക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടത് മൗണ്ട് തോമസിൽ നിന്ന് തന്നെയാണെന്നാണ് കിട്ടിയിരിക്കുന്ന സൂചന. സർക്കുലർ മൊത്തത്തിൽ എല്ലാവർക്കും ഒരു കെണിയായിട്ടുണ്ട്. അതേക്കുറിച്ച് ഞാനൊരു വീഡിയോ, രണ്ട് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, രണ്ട് മൂന്ന് വീഡിയോ. നിങ്ങളത് കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ മണവാളിനെ ഇറക്കി വിടാതിരിക്കാൻ വേണ്ടി എടുത്തുപയോഗിച്ച ഒരുപാട് കാനോൻ നിയമങ്ങളുണ്ട്. അത് മുഴുവൻ പാംപ്ലാനി പിതാവിനെതിരെ കെണിയായി തീർന്നിരിക്കുക. 12 പോയിന്റുകൾ പറഞ്ഞിട്ട് 12 കാര്യങ്ങളിൽ പാംപ്ലാനി പിതാവ് കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചിരിക്കുക. സഭാ കോടതി വിധിച്ചിരിക്കുകയാണ്, പാംപ്ലാനി പിതാവ് കുറ്റക്കാരനാണ്, മേജർ ആർച്ച് ബിഷപ്പ് കുറ്റക്കാരനാണ്. മേജർ ആർച്ച് ബിഷപ്പിന്റെ വീറ്റോ പവർ ഉപയോഗിച്ചിട്ട് കോടതി ഒന്ന് പിരിച്ചുവിട്ട് നോക്കിയാൽ അപ്പൊ പാംപ്ലാനി പിതാ അല്ല തട്ടിൽ പിതാവിനെ വത്തിക്കാൻ പിരിച്ചുവിടുന്ന അപ്പൊ കാണാം. Major arch bishop veto power ഉപയോഗിച്ചിട്ട് സ്പെഷ്യൽ കോടതിനെ ഒന്ന് പിരിച്ചുവിട്ട് നോക്കൂ. അപ്പോ തട്ടിൽ പിതാവ് പുറത്തേക്ക് ഒരുങ്ങിയിരിക്കുന്ന തട്ടിൽ പിതാവിന് വേഗം പുറത്തേക്ക് പോകാൻ പറ്റും. പാംപ്ലാനി പിതാവിനും പറ്റും അത്. എറണാകുളത്ത് സ്ഥാനം പോകട്ടെ, എറണാകുളത്ത് പിന്നെ അഡീഷണൽ കിട്ടിയതാ. ഇതിപ്പോ തലശ്ശേരിയുടെ മെത്രാൻ സ്ഥാനവും പാംപ്ലാനി പിതാവിന് നഷ്ടമാകുമോ എന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ എത്തിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിചാരം. ഉടനെ സംഭവിക്കും. മാണിപ്പറമ്പന്റെ പ്രവചനങ്ങൾ എവിടെയെന്നൊക്കെ ചോദിക്കണ്ട, അതിന് സമയമെടുക്കും. പക്ഷേ അതിലേക്കാണ്, ആ തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഇപ്പോൾ മാറ്റം വരുത്താൻ തീരുമാനങ്ങൾ മാറ്റം വരുത്തണം, സഭയോടൊപ്പം നിൽക്കണം. അപ്പോ പ്രവചനങ്ങൾ, എൻ്റെ പ്രവചനങ്ങൾ നിറവേറില്ല. മറിച്ചാണെങ്കിൽ എൻ്റെ പ്രവചനങ്ങൾ നിറവേറും. മാനസാന്തരപ്പെട്ടാൽ എല്ലാവർക്കും സഭയിൽ നിൽക്കാം. മറിച്ചായാൽ ചിലപ്പോൾ പുറത്തേക്ക് പൊടി വരും. അധികാര ദുർവിനിയോഗം, വിശ്വാസത്തിൽ വീഴ്ച, ഇങ്ങനെ ഗൗരവതരമായ കുറ്റകൃത്യങ്ങളാണ് പാംപ്ലാനി പിതാവ് ചെയ്തിരിക്കുന്നുവെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഇത് കോടതി വിധിയാണ്. ഞാൻ കോടതി വിധിയെക്കുറിച്ച് പറഞ്ഞ 14 കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുക. കോടതി വിധി നിങ്ങളുടെ കയ്യിലുണ്ട് ഇംഗ്ലീഷിൽ. ഞാനതിനെ മലയാളം ലളിതമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇവയെല്ലാം വേണ്ട വിധത്തിൽ വത്തിക്കാൻ റിപ്പോർട്ട് ചെയ്യപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കണേ. അപ്പോൾ പ്രശ്നങ്ങൾ ഗുരുതരമാകും. ഈ മെത്രാൻ സിനഡിലെ തനിക്കുണ്ടായിരുന്ന പൊതുസമ്മതി തനിക്ക് നഷ്ടപ്പെട്ടുവെന്നും നഷ്ടപ്പെട്ടത് അദ്ദേഹം തന്നെ വിമത വൈദികരോടും അൽമായ മുന്നേറ്റക്കാരോടും തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി നിന്നിട്ട് തന്റെ പൊതുസമ്മതി പോയി എന്നാണ് പറയണേ. പൊതുസമ്മതി പോയത് പിന്നെ സഹിക്കാം. ഇതങ്ങനെയല്ല, കാനോൻ നിയമം നഗ്നമായി ലംഘിച്ചിരിക്കുന്നുവെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. കോടതി. അത് വളരെ ഗൗരവമായ സംഗതികളാണ്. കർത്താവിന്റെ കളികൾ നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.